പ്രവാചകൻ ഹീറാ ഗുഹയിൽ പതിവ് പോലെ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. ജബേൽ അൽ നൂർ കയറി വന്ന അനാഥനായൊരു ഉറുമ്പ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെടാനായി കാത്തു നിന്നു. ധ്യാനം കഴിഞ്ഞ് കാരുണ്യം നിറഞ്ഞ കണ്ണ് തുറന്നയുടൻ പ്രവാചകൻ ഉറുമ്പിനോട് ചോദിച്ചു, നീ മുബഷീറോ നദീറോ? ഉറുമ്പ് പറഞ്ഞു, വെറും ബഷീർ, എല്ലാ ജീവികളെയും പോലെ ഒരു ദൂതൻ. ഞാനും അങ്ങയെപ്പോലെ അനാഥനാണ്. അലഞ്ഞു തിരിഞ്ഞ് കുറേ ദിവസമെടുത്ത് മല കയറി വന്നവൻ. നീ ഒറ്റയ്ക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി നിങ്ങളെപ്പോഴും കൂട്ടം കൂടി നടക്കുന്നവരാണല്ലോ. ഇങ്ങനെ പറഞ്ഞ് പ്രവാചകൻ ഗുഹയിലെ ഒരു കൽത്തരിയെടുത്ത് ഉറുമ്പിന് മുന്നിലേക്ക് നീക്കിവെച്ചു. അത് പഞ്ചസാരയായി മാറിയിരുന്നു. ഇതിന് മധുരമുണ്ടല്ലോ, ഉറുമ്പ് വിസ്മയിച്ചു. ദയയോടെ നൽകുന്ന എന്തും മധുരിക്കും. അത് ജിബ്രീൽ പറയും മുൻപേ എന്നെ വളർത്തിയവരിൽ നിന്ന് ഞാൻ പഠിച്ചു, പ്രവാചകൻ അരുളി ചെയ്തു. ഈ സംഭാഷണം അദൃശ്യനായി കേട്ടുനിന്ന മാലാഖ പതുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജീവിതം തന്നെയാണ് ഏറ്റവും നല്ല ആയാത്തുകൾ നൽകുന്നത്. മനുഷ്യർ അത് കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നൂറിന് ഭൂമിയിലേക്ക് മുതക്കീറുകൾ പോലെ പ്രവാചകരെ അയക്കേണ്ടി വരുന്നത്. ഒരു ഉറുമ്പിന് പോലും മനുഷ്യരെ ചിലത് പഠിപ്പിക്കാൻ കഴിയും. ഒരുമ, അധ്വാനം, വിനയം. അത് മറ്റുള്ളവരെ കടിക്കുന്നത് പോലും ഉപദ്രവം ഭയന്ന് മാത്രമാണ്. പ്രിയപ്പെട്ട മുഹമ്മദ്, മെക്കയിൽ നിന്ന് നിനക്ക് മെദീനയിലേക്ക് ഓടിപ്പോകേണ്ടി വരും. അപ്പോഴും അലമീനായ ഈ ഉറുമ്പ് നിന്നെ അനുഗമിക്കും. പ്രവാചകനും ഉറുമ്പും ധ്യാനത്തിൽ അമർന്നു. ഒരേ വെളിച്ചം തങ്ങളിൽ വീഴുന്നത് അവർ കണ്ടു. അറേബ്യയിലെ സൂര്യൻ, ഉറുമ്പ് പറഞ്ഞു. ഭൂമിയുടെ സൂര്യൻ, പ്രവാചകൻ തിരുത്തി പറഞ്ഞു. ചരാചരങ്ങളുടെ സൂര്യൻ, പർവ്വതം തൻ്റെ വായയായ ഗുഹയിലൂടെ മുഴങ്ങുന്ന ശബ്ദത്തിൽ പ്രതിവചിച്ചു. നിശ്ചയമായും ഈ കവിത ഒരു സാങ്കല്പികമായ ഞാനുണ്ടാക്കിയ ഒരു സന്ദർഭമാണ്. ആ സന്ദർഭം വളരെ ബോധപൂർവം തന്നെ നിർമ്മിച്ചതാണ് എന്ന് പറയാം. കാരണം ഉറുമ്പിനെ പോലെ നാം നിസ്സാരനായി അല്ലെങ്കിൽ അല്ലെങ്കിൽ നിസ്സാരമായി കരുതുന്ന ഒരു ജീവി പോലും എങ്ങനെയാണ് ഒരു ദൈവസൃഷ്ടി എന്ന നിലയിൽ, പ്രകൃതിയുടെ സൃഷ്ടി എന്ന നിലയിൽ പ്രധാനമാകുന്നത്? എങ്ങനെയാണ് ഒരു ഉറുമ്പ് പോലും നമ്മെ വിനയം പഠിപ്പിക്കുകയും സാഹോദര്യം പഠിപ്പിക്കുകയും എല്ലാം പങ്കിടാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന ആലോചനയിൽ നിന്നാണ് ഈ ഉറുമ്പ് നൽകുന്ന സന്ദേശവും ആത്യന്തികമായി നബി നൽകുന്ന മഹാസന്ദേശവും തമ്മിൽ എന്തോ സാമ്യമുണ്ടല്ലോ എന്ന തോന്നൽ എനിക്കുണ്ടായത്. അതിൽ നിന്നാണ് ഈ കവിത ഉണ്ടായത്. അത് നബി മക്കയിൽ നിന്ന് മെദീനയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു സന്ദർഭമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പറയുന്നത് പോലെ ഹീറ ഗുഹയിൽ അദ്ദേഹം ധ്യാനസ്ഥനായിരുന്ന, പിന്നീട് അവിടെ വെച്ചിട്ടാണല്ലോ അദ്ദേഹത്തിന് വെളിപാടുണ്ടാകുന്നത്. ആ ഒരു സന്ദർഭത്തിൽ അവിടെ വെച്ച് അദ്ദേഹത്തെ കാണാൻ മല കയറി വരുന്ന ഒരു ഉറുമ്പ്, അതിലൂടെ ആ ഉറുമ്പിൻ്റെ ഭക്തിയും വിനയവും കൂടി പ്രത്യക്ഷമാകുന്നുണ്ട്. ഒരു ആ അർത്ഥത്തിൽ, അതിൻ്റെ ഒരു ആന്തരികമായൊരു അർത്ഥത്തിലൊരു islam ആണ് ആ ഉറുമ്പ്. ഒരു കീഴടങ്ങിയ ജീവി ആണ്. പ്രകൃതിയോടും ദൈവത്തോടും കീഴടക്കവും വിനയവും കാണിക്കുന്ന ഒരു ജീവിയാണ് ആ ഉറുമ്പ്. അപ്പം ഇങ്ങനൊരു സംഭാഷണത്തിലൂടെ പ്രവാചകൻ മനുഷ്യലോകത്തിന് നൽകാൻ ശ്രമിച്ച ആ വലിയ മൂല്യങ്ങളുടെ ഒരു സൂചന നൽകാനാണ് ഇത്തരമൊരു കവിതയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും ഇനിയും പ്രവാചകനെക്കുറിച്ച് ഞാൻ കവിതകൾ എഴുതിയേക്കും. കാരണം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിത സന്ദർഭങ്ങൾ തന്നെ വളരെയധികം പ്രചോദനം നൽകുന്ന സന്ദർഭങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ 6-ാം വയസ്സിലെ അനാഥത്വം, അദ്ദേഹത്തിൻ്റെ വിവാഹം, വിവാഹത്തിന് ശേഷം തൻ്റെ കൂട്ടുകാരി മരിക്കുന്നത് വരെ അദ്ദേഹം ഏകപത്നീവ്രതനായി തുടരുന്നത്, പിന്നീട് അദ്ദേഹം ജനങ്ങളെ ഒന്നിച്ചു കൂട്ടിയ രീതി, അദ്ദേഹം ഭരിച്ചപ്പോൾ ഉപയോഗിച്ചിരുന്ന ഇന്നത്തെ ഭരണാധികാരികൾ പലപ്പോഴും മറന്നുപോകുന്ന തരത്തിലുള്ള ജനാധിപത്യ മൂല്യങ്ങൾ, ഇവ എല്ലാം തന്നെ നിരന്തരം ഏത് കവിയെയും പ്രചോദിപ്പിക്കാൻ പര്യാപ്തമാണ് എന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ ഒരു ആരംഭം എന്ന നിലയിലാണ് ഈ കവിതയെ ഞാൻ കാണുന്നത്.